പൊന്നു തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. എന്താണ് സുവിശേഷം? 2 തീമോത്തിയോസ് 2:8 ഇങ്ങനെ വായിക്കുന്നു: ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. അപ്പോൾ വായ്കൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ സ്വീകരിച്ച് അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നതാണ് സുവിശേഷം. അതാണ് സുവിശേഷത്തിൻ്റെ മാർഗം എന്ന് അറിയപ്പെടുന്നത്. സ്തോത്രം. ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് ദൈവം വിളിച്ച പൗലോസ് അപ്പോസ്തലൻ അനേകർക്ക് വഴികാട്ടിയായി അനേകരെ ദൈവസന്നിധിയിലേക്ക്, അനേക ജാതികളെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടയാക്കിയല്ലോ. ആ സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന് പറഞ്ഞ അപ്പോസ്തലൻ അനേക ജാതികളെ സുവിശേഷത്തിലേക്ക് കൊണ്ടുവന്ന് സുവിശേഷത്തിൻ്റെ മാർഗത്തിലേക്ക് നടത്തുവാൻ തക്കവണ്ണം തന്നെ ഇടയാക്കിയതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോസ്തലൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കുമ്പോൾ ആ ജ്ഞാനി വളരെ ജ്ഞാനമുള്ളവൻ, ഗമാലിയേലിൻ്റെ പാദപീഠത്തിലിരുന്ന് ആ വചനങ്ങളെ പഠിച്ചവൻ, സകലത്തിനും ധനികനായിരുന്നവൻ, ലോയറായിരുന്നവൻ, സകലത്തിൻ്റെ അധികാരം പത്രം കയ്യിലുള്ളവനായ പൗലോസ് അപ്പോസ്തലൻ എല്ലാം വിട്ടിട്ട് അവസാനം ഒരു പുതപ്പും ഒരു പേനയും മാത്രം ഉള്ള ഒരവസ്ഥയിലേക്ക് ദൈവം തന്നെ കൊണ്ടുവന്നു എങ്കിൽ അതാണ് യഥാർത്ഥ സുവിശേഷം. എന്നാൽ ഈ കാലഘട്ടത്തിൽ നാം നോക്കിയാൽ ഒരു പുതപ്പും ഒരു പേനയും കൊണ്ടിറങ്ങി ഇന്ന് ധനികരായി തീർന്ന അനേക സുവിശേഷ പ്രവർത്തകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഥാർത്ഥ സുവിശേഷം യേശുക്രിസ്തുവിന് വേണ്ടി കത്തിയെരിഞ്ഞ്, ഒരു മെഴുകുതിരി എങ്ങനെ കത്തിയെരിഞ്ഞ് തീരുന്നുവോ അതുപോലെ കത്തിയെരിഞ്ഞ് അമർന്ന ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധനായ പൗലോസ് ശ്ലീഹ എന്ന് പറയുന്നത്. സ്തോത്രം. നമുക്കറിയാം, സുവിശേഷം കഷ്ടതയുടെ ഒരു മാർഗമാണ്. സുവിശേഷം കഷ്ടതയുടെ മാർഗത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു മാർഗമാകുന്നു. സ്തോത്രം. അത് പണത്തിൻ്റെ ലാഭം നോക്കുന്നതല്ല, അത് ഒരു വൈറ്റ് കോളറിൻ്റെ അനുഭവം നോക്കുന്നതല്ല, പ്രൗഢിയുടെ മെച്ചം നോക്കുന്നതല്ല. സുവിശേഷം കഷ്ടതയ്ക്കകത്തൂടെ ഇറങ്ങി അനേകരെ യേശു ക്രിസ്തുവിലേക്ക് നയിക്കുന്നതാണ് സുവിശേഷം. സ്തോത്രം. 1 കൊരിന്ത്യർ 9:18 അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിലോ എനിക്ക് അയ്യോ കഷ്ടം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം സകല ജാതികളോടും അറിയിപ്പാൻ വേണ്ടിയാണ് ദൈവം നമ്മെ തെരഞ്ഞെടുത്തത്, ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് ദൈവം നമ്മെ അടുപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നത്. സകല ജാതികളോടും സുവിശേഷം അറിയിക്കുക മാത്രമാണ് നമ്മുടെ ദൗത്യമെന്നുള്ളത് നാം പലപ്പോഴും മറന്നു പോകുന്ന ഒരു അവസ്ഥയിലായിരിക്കുകയാണ്. സ്തോത്രം. കർത്താവായ യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷം 28-ൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് നമുക്ക് വരുമ്പോൾ പറയുന്നത് ഇങ്ങനെ കാണുവാൻ സാധിക്കും: ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ ഉപദേശം തന്നതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. സകല ജാതികളെയും യേശുക്രിസ്തുവിൻ്റെ ശിഷ്യരാക്കിക്കൊള്ളുന്നതാണ് യഥാർത്ഥമായ സുവിശേഷം. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ നിജപുത്രനായ തീമത്യോസിനോട് ഇങ്ങനെ പറയുന്നു: അല്ലയോ മകനെ, യേശുക്രിസ്തുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. കഷ്ടതയുടെ മാർഗമാണ് സുവിശേഷത്തിൻ്റെ മാർഗം. കഷ്ടതയ്ക്കുള്ളിൽ കൂടി കടന്നു പോകുന്നതാണ് സുവിശേഷത്തിൻ്റെ മാർഗം. കഷ്ടത അനുഭവിക്കുന്നതാണ് സുവിശേഷത്തിൻ്റെ മാർഗം. ആ മാർഗത്തിലൂടെ നമുക്ക് കടന്നു പോകാം. കഷ്ടതയിൽ കൂടി കടന്ന് യേശുക്രിസ്തുവിൻ്റെ രാജ്യത്ത് എത്തിച്ചേരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ, ദൈവം നമ്മെ ഇടയാക്കട്ടെ. സുവിശേഷത്തിന് വേണ്ടി നിലനിൽക്കാം, യേശുക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കാം. യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മളിലേക്ക് വ്യാപരിപ്പാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മറവിൽ നാം ആയിരിക്കാം. കഷ്ടതയുടെ പോയി ഒരു മെഴുകുതിരി എങ്ങനെ തെരിഞ്ഞ് തീ താളമായി തീരുന്നത് പോലെ സുവിശേഷത്തിന് വേണ്ടി നാം കത്തിയെരിഞ്ഞ് ഒരു തിരുനാളമായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. അതിനുവേണ്ടി കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനത്തിൽ നിന്ന് നിർത്തുന്നു.